ആഫ്റ്റർ പ്രഗ്നൻസി കഴിഞ്ഞ് പെട്ടെന്ന് ഞാൻ ഭ്രാന്തനാണ് പൊട്ടനാണെന്നൊക്കെ ആൾക്കാർ പറഞ്ഞ് കേട്ടപ്പോൾ ഉണ്ടായ ഒരു ചെറിയ മാനസിക സമ്മർദ്ദമേ ഉള്ളൂ. ഓക്കെ അല്ലേ? ഇന്നലെ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. കോളുകൾ വന്നിട്ട് ഞാനിങ്ങനെ മറുപടി പറഞ്ഞ് മടുത്തു. നമ്മൾ സോഷ്യൽ മീഡിയയിൽ എന്തുവാ വീഡിയോ ഇടുന്നതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവർക്കും അവരവരുടേതായ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ ഇതോടുകൂടി പേരിടൽ പരിപാടി അവസാനിപ്പിച്ചു.
തന്റെ രണ്ടു മക്കൾക്ക് തന്റെ ചിന്തയിലും മനസ്സിലും വന്ന പേര് നൽകിയതിന് ഏറ്റവും കൂടുതൽ വിമർശനം കേട്ട പിതാവാണ് ഗായകൻ vijay madhav. ആദ്യത്തെ കുട്ടിക്ക് ആത്മജ മഹാദേവ് എന്ന പേര് നൽകിയെന്ന് അറിയിച്ചപ്പോൾ തന്നെ വലിയ രീതിയിൽ വിമർശനം വന്നിരുന്നു. പെൺകുട്ടികളുടെ പേര് ആൺകുട്ടിക്ക് നൽകിയെന്നായിരുന്നു അന്ന് വിമർശനമുണ്ടായത്. ആ പ്രശ്നം കെട്ടടങ്ങി വരുന്നതിനിടെയാണ് വിജയ്ക്കും നടി ദേവികയ്ക്കും രണ്ടാമതൊരു കുഞ്ഞുകൂടി പിറന്നത്. മകൾക്ക് ഓം പരമാത്മാ എന്നാണ് വിജയ് പേരിട്ടത്. എന്നാൽ പേര് വിജയ് വെളിപ്പെടുത്തിയപ്പോൾ ആദ്യത്തെ കുഞ്ഞിന് നൽകിയ പേരിന്റെ പേരിൽ കേട്ടതിന് പതിന്മടങ്ങ് പരിഹാസവും വിമർശനവുമാണ് മകളുടെ പേര് വെളിപ്പെടുത്തിയപ്പോൾ വിജയ്ക്ക് ലഭിച്ചത്. പെൺകുട്ടികൾക്ക് ആരും ഇത്തരത്തിലുള്ള പേരുകൾ നൽകുകയില്ലെന്നും കുഞ്ഞിനോട് വിജയ് ചെയ്തത് ക്രൂരതയാണെന്നുമെല്ലാമായിരുന്നു കമന്റുകൾ. വിമർശനം കൂടിയപ്പോൾ വിജയും ദേവികയും പ്രതികരിച്ചും എത്തിയിരുന്നു. കുഞ്ഞിന്റെ പേര് മാറ്റുന്നില്ലെന്നും ഭാവിയിൽ മക്കൾക്ക് പേര് മാറ്റണമെന്ന് തോന്നിയാൽ അവൾക്ക് മാറ്റാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്നുമാണ് വിജയ് പറഞ്ഞത്. ഇതേ വിഷയത്തിൽ പ്രതികരിച്ച് വീണ്ടും ദേവികയും വിജയും കൂടി വന്നിരിക്കുകയാണ്. ഇതോടെ താൻ പേരിടൽ പരിപാടി അവസാനിപ്പിച്ചുവെന്നും ഇനിയൊരു കുട്ടി ജനിക്കുകയാണെങ്കിൽ താൻ ആ കുട്ടിക്ക് പേരിടില്ലെന്നുമാണ് വിജയ് പുതിയ വീഡിയോയിൽ പറയുന്നത്. ദേവിക കരയുന്ന വീഡിയോ കണ്ട് ഇന്നലെ ഒരുപാട് പേർ മെസ്സേജ് അയച്ചു. പുള്ളിക്കാരിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഡെലിവറിക്ക് ശേഷം പെട്ടെന്നാളുകൾ ഞാൻ ഭ്രാന്തനാണ് പൊട്ടനാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ ഉണ്ടായ ചെറിയ മാനസിക സമ്മർദ്ദമേയുള്ളൂ. ഇന്നലെ മുഴുവൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. മറുപടി പറഞ്ഞു മടുത്തു. സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ വീഡിയോ ഇടുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. ഞാൻ പറഞ്ഞ എന്തെങ്കിലും കാരണം കൊണ്ട് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. അതുപോലെ ഇതോടെ ഞാൻ പേരിടൽ പരിപാടി അവസാനിപ്പിച്ചു. ചെറിയൊരു അബദ്ധം കൂടി ഞാൻ ചെയ്തിട്ടുണ്ട്. ആത്മജയുടെ പേരിൽ ആത്മജ സെന്റർ ഉള്ളതുപോലെ ഞങ്ങളുടെ ഡിസൈൻസിന്റെ വെബ്സൈറ്റിന്റെ ഓം ഡിസൈൻസ് എന്ന് പേരിട്ടു. നേരത്തെ ചെയ്തതാണ്. ഇനിയൊരു കുട്ടി കൂടി ജനിക്കുകയാണെങ്കിൽ ഞാൻ എന്റെ കുട്ടിക്ക് പേരിടില്ല. ചിലപ്പോൾ സോഷ്യൽ മീഡിയയ്ക്ക് സജഷൻ തരും. ആ സമയത്ത് നിന്റെ കുട്ടിക്ക് പേരിടാൻ ഞങ്ങൾ ആരാണെന്ന് ചോദിച്ച് ചീത്ത വിളിക്കരുത്. എനിക്കിതുപോലുള്ള വായിൽ കൊള്ളാത്ത പേരൊക്കെയേ വരികയുള്ളൂ.